അക്രമികളെ അറസ്റ്റ് ചെയ്യുക, അൽമായ മുന്നേറ്റം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മറ്റൂർ ഇടവക വികാരി ഫാദർ ജേക്കബ് മഞ്ഞളിയെ പള്ളിമേടയിൽ കയറി അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അൽമായ മുന്നേറ്റം അതിരൂപതാ സമിതി മറ്റൂർ സെയിന്റ് ആന്റണീസ് പള്ളി അങ്കണത്തിൽ പ്രതിഷേധ സംഗമവും റാലിയും നടത്തി.
നാണം കെട്ടൊരു ജന്മങ്ങൾ, നേരമിരുട്ടിയ നേരത്ത്.
ശനിയാഴ്ച വൈകിട്ട് പോൾസൺ കുടിയിരിപ്പിലിന്റെ നേതൃത്വത്തിൽ 12 അംഗ അക്രമികാരികൾ ആണ് മറ്റൂർ പള്ളിമേടയിൽ വൈദികനെ മർദ്ദിച്ചത്. 12 പേരുടെയും മുഴുവൻ വിവരങ്ങളും രാത്രി തന്നെ പോലീസിന് കൈമാറിയിട്ടും ഇതുവരെയായിട്ടും അക്രമികളെ അറസ്റ്റ് ചെയ്യുകയോ കസ്റ്റഡിയിലെടുക്കുകയോ ചെയ്തിട്ടില്ലെന്ന് അൽമായ മുന്നേറ്റം ആരോപിച്ചു. പോലീസ് അക്രമകാരികളെ അറസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ വിശ്വാസികൾ സ്വന്തം നിലയിൽ നീതി നടപ്പാക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. മറ്റൂർ പള്ളി അങ്കണത്തിൽ ചേർന്ന പ്രതിഷേധ സംഗമത്തിൽ വിവിധ ഫൊറോനകളിൽ നിന്നുമുള്ള വിശ്വാസികളും അടുത്ത ഇടവക വൈദികരും പങ്കെടുത്തു. വൈദിക സമിതി സെക്രട്ടറി ഡോക്ടർ കുര്യാക്കോസ് മുണ്ടാടൻ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ കാഞ്ഞൂർ ഫൊറോന വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ അധ്യക്ഷനായിരുന്നു. അൽമായ മുന്നേറ്റം convener Shaiju Antony, secretary PP Gerard, Mattoor Saint Antony's പള്ളി ട്രസ്റ്റിമാരായ വർഗീസ് കുടിയിരിപ്പിൽ, ഇട്ടിച്ചൻ മുളവരിക്കൽ, ബോബി മലയിൽ, റിജു കാഞ്ഞൂക്കാരൻ, ജോജി പുതുശ്ശേരി എന്നിവർ പ്രസംഗിച്ചു. വൈസ് ചെയർമാൻ ജോയ് പോൾ സ്വാഗതവും ആന്റോ പാലാട്ടി നന്ദിയും പറഞ്ഞു. പ്രതിഷേധ റാലിക്കും പ്രതിഷേധ സംഗമത്തിനും father Joseph Parekkattil, father Sebastian Thaliyan, Prakash P John, Thankachan Perayil, ഇടവക പാരിഷ് കൗൺസിൽ അംഗങ്ങളും കാഞ്ഞൂർ ഫൊറോന അൽമായ മുന്നേറ്റവും നേതൃത്വം നൽകി. നന്ദി.